ഹായ്, അപ്പൊ ഇന്ന് നമ്മൾ നല്ല പ്രീമിയം ലുക്കിലുള്ള ചുരിദാർ സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ത്രെഡ് വർക്ക് ആണ് വരുന്നത്. കുറേ ആൾക്കാർ നമ്മളടുത്ത് എൻക്വയറി ചെയ്തിട്ടുണ്ട് കേട്ടോ, കുറച്ചൊരു ലക്ഷറി അല്ലെങ്കിൽ ഒരു പ്രീമിയം ലുക്കിൽ വരുന്ന ഒരു ഐറ്റംസ് കൊണ്ട്. അതായത് ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഓവർ വർക്ക് വേണ്ട, ഒരു സിമ്പിൾ ലുക്ക് അല്ലെങ്കിൽ ലുക്കിലുള്ള ഒരു സാധനം മതി അല്ലേ?
Yes.
അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു കിടിലനായിട്ടാട്ടോ ഇറക്കിയത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോവുകയാണെങ്കിൽ ഇതൊക്കെ ത്രൂ ഔട്ട് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. അതേപോലെ തന്നെ നെക്കും സ്ലീവിന്റെ ഈ ഒരു എൻഡിലും ടോപ്പിന്റെ ഈ ഒരു എൻഡിലൊക്കെ ആയിട്ട് ഒരു വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഷോൾ വരുന്നത്. അത്യാവശ്യം വലിയ ഷോൾ തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ നാല് ഭാഗത്തും സ്കാലപ്പ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. പാന്റ് ഒരു പലാസോ ടൈപ്പാണ് വരുന്നത്. സൈസ് വരുന്നത് free size up to XXL ആണ്.
അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ന്യൂ അറൈവൽ സാധനമാണ്, ട്രെൻഡിങ് ആവുന്ന സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് വെഡിങ്ങിനും ഫംഗ്ഷൻസിനൊക്കെ പോകാൻ വിടാം. അപ്പോൾ ആരും മടിച്ചിരിക്കേണ്ട, വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ്
മെസ്സേജ് ഓർഡർ ചെയ്തു. ബൈ.